ഇന്ന് അദ്ദേഹം തന്നെ പറയുന്നു വേറെ രീതിയിലുള്ള അക്രമ സംഭവങ്ങളിലേക്കോ കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രതിഷേധ കാര്യങ്ങളിലേക്കോ ഒന്നും പോകരുതെന്ന്. പക്ഷേ എന്താണ് ഡി എം കെ എന്ന സംഘടനയുടെ ഒരു തീരുമാനം? ഇപ്പോൾ മറ്റ് പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന്, കോൺഗ്രസിന്റെ അടക്കം ഉന്നത നേതാക്കളിൽ നിന്ന് അൻവറിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം കൂടി വരുന്നതോടെ അൻവറിന്റെ ഈ അറസ്റ്റിനെതിരായ പ്രതിഷേധങ്ങൾ തെരുവിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ടോ? അൻവർ അതുണ്ടാകരുതെന്ന് പറയുമ്പോഴും?
ആ, ദിവിഷ്, അത്തരത്തിലൊരു വലിയ ജനകീയ അടിത്തറയുള്ള പാർട്ടി അല്ലെങ്കിൽ അത്രമാത്രം വലിയ കരുത്തുള്ള പ്രവർത്തകരുള്ള ഒരു പാർട്ടിയാണോ ഡി എം കെ? അല്ല എന്ന് തന്നെയാണ് നമ്മൾ ഉത്തരം പറയേണ്ടി വരിക. കാരണം ഈ സി പി എം വിട്ട് അല്ലെങ്കിൽ സി പി എമ്മിനെ പിന്തുണ വിട്ട് ഒരു സ്വതന്ത്ര എം എൽ എ എന്ന രീതിയിലേക്ക് പ്രവർത്തിക്കാനൊക്കെ തുടങ്ങുന്നതോടുകൂടി, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എ ഡി ജി പിക്കും എതിരെ അല്ലെങ്കിൽ മലപ്പുറം എസ് പി ഉൾപ്പെടെ സുനിൽദാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരെ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്ന പി വി അൻവറിന് കുറെ കൂടി ജനകീയ പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ പിന്തുണ ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമം നടത്തുന്നതും അതോടൊപ്പം തന്നെ പിന്നീട് മറ്റു ചില മുന്നണികളുടെയും മറ്റ് ഇന്ത്യയിലുള്ള പല ദേശീയ പാർട്ടികളുടെയും ഭാഗമാകാനുള്ള ശ്രമം നടത്തുമ്പോഴും എല്ലാം തന്നെ വലിയൊരു പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ ഭാവിയിൽ അത് വന്നേക്കാം. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അൻവർ ഉന്നയിക്കുന്ന ചില കാര്യങ്ങളോട് പൊതുസമൂഹത്തിന് അങ്ങേയറ്റത്തെ താല്പര്യമുണ്ടായിരുന്നു. അതിലൊന്ന് പോലീസിന്റെ നടപടികളാണ്. പോലീസിന്റെ പല രീതിയിലുള്ള നടപടികളിലും അനീതിയാണ് എന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം ആൾക്കാരെ സഹിതം അവരുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് അദ്ദേഹം തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി പിടിക്കപ്പെട്ട ആൾക്കാർക്ക് സംഭവിച്ചത് എന്താണ്, അത് അതിന് അതിന്റെ പിന്നിൽ നടന്ന കൊലപാതകങ്ങളുടെ പിന്നിലുള്ള കഥ എന്താണ്, കോഴിക്കോട് ജില്ലയിലെ മാമി എന്ന് പറയുന്ന ആളുടെ തിരോധാനത്തിന് പിന്നിൽ എന്താണ്, ഇത്തരത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പൊതു പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തോട് അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യത്തോട് ഒരു ആകാംക്ഷയുണ്ട്, അദ്ദേഹത്തിന് മാനസികമായ പിന്തുണയുണ്ട്. പക്ഷേ ആ മാനസിക പിന്തുണയോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി അവർ കാണിക്കുന്ന ഒരു അഭിനി ആവേശമോ അല്ലെങ്കിൽ അതൊന്നും തന്നെ ഒരു പ്രവർത്തന പഥത്തിൽ വരികയോ അത് ഇദ്ദേഹത്തിന്റെ പിന്തുണയായി വരികയോ അതൊരു പ്രവർത്തനം രീതിയായി വരികയോ ആൾക്കൂട്ടമായി മാറുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത് വളരെ അത് രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് കണ്ടത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിയോജിപ്പുകളും അതെല്ലാം തന്നെ ഈ അജിത് കുമാറിനെതിരെയുള്ള വിയോജിപ്പും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുള്ള വിയോജിപ്പുകളിലെല്ലാം തന്നെ ആഭിമുഖ്യം പൊതുവിൽ പി വി അൻവർ പറയുന്ന കാര്യങ്ങളോടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഒരു സംഘടനയായി മാറാൻ മാത്രം കരുത്തുള്ളതായിരുന്നില്ല എന്ന് വേണം നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്ന സാഹചര്യം, ഒരു ആദിവാസിയെ, പ്രത്യേകിച്ച് ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആദിവാസിയെ ആന ചവിട്ടി കൊല്ലുന്നു. ആന ചവിട്ടി കൊന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം നിലമ്പൂർ ആശുപത്രിയിൽ പതിനഞ്ച് മണിക്കൂറിലധികം സൂക്ഷിക്കുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി വൈകുന്നു. അത് മാത്രമല്ല, അത്തരത്തിൽ ദുർബലമായ വിഭാഗമായതുകൊണ്ടാകാം ആരും അത് അവർ തിരിഞ്ഞു നോക്കാൻ ആളില്ല, അവർക്കൊരു സഹായം ലഭിക്കുന്നില്ല, ഒരു പരിഗണന ലഭിക്കുന്നില്ല. ഇത് വളരെ ന്യായമായ ഒരു ആവശ്യമാണ്. ഈ ആവശ്യം മുൻനിർത്തിയാണ് PV Anvar ഇന്നലെ സമരം നടത്തിയതും ഈ പറയുന്ന നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി ചെല്ലുകയും ചെയ്തത്. അദ്ദേഹം ഈ പുതിയ വനനിയമത്തിൽ പോരായ്മകൾ പരിഹരിക്കണം, വനനിയമം വനത്തോട് ചേർന്ന് ജീവിക്കുന്ന ആൾക്കാർക്ക് എതിരാണ് എന്ന സന്ദേശമുയർത്തി ഒരു ജാഥ പ്ലാൻ ചെയ്തതായിരുന്നു. ആ ജാഥ തുടങ്ങുന്നതിന് മുൻപാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് അത് പറയാൻ അത്രയും പാകമായ ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ വന്നു. അവർ അപകടം അപകടത്തിന്റെ രീതിയിലാണെങ്കിൽ കൂടിയും അത്തരത്തിലൊരു സാഹചര്യം വന്നു. ആ സാഹചര്യത്തെ അയാൾ അതിസമർത്ഥമായി PV Anvar അതിസമർത്ഥമായി മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ മുതലെടുപ്പ് മുതലെടുത്തത് അദ്ദേഹത്തിന് രാഷ്ട്രീയമായി വലിയ ഇമേജുകൾ ഇമേജ് സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അത് എത്ര കാലം മുന്നോട്ട് പോകും, എങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഇനി നോക്കേണ്ടത്. ഏതായാലും ആ സമരം നടത്തിയ ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആന ചവിട്ടിക്കൊന്ന അവരുടെ സമൂഹത്തോട് സമൂഹത്തിന് PV അൻവറിനോട് പ്രത്യേകിച്ച് മമതയുണ്ടാകാം. പക്ഷെ അതത്ര വലിയ ആൾക്കൂട്ടമൊന്നുമല്ല, അല്ലെങ്കിൽ വളരെ നിസ്സാരമായ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമുള്ള ഒരു പ്രദേശമാണത്. അതുകൊണ്ട് വനത്തിനകത്ത് വെച്ചാണ് അപകടമുണ്ടായത്, അല്ലെങ്കിൽ ആന ചവിട്ടിക്കൊന്നത് എന്നാണ് വനമന്ത്രി ഇന്നലെ പറഞ്ഞത്. സ്വാഭാവികമായും അത് അത്ര വലിയ ഒരു അപകടമൊന്നുമല്ല എന്ന് പറയാനുള്ള വാചകം അതായിരുന്നു. അതായത് വനത്തിനകത്ത് വെച്ച് ആന ചവിട്ടി കൊല്ലുന്നതൊക്കെ സാധാരണയാണ്, അല്ലെങ്കിൽ ആനയുടെ മുമ്പിൽ പെട്ടതുകൊണ്ടാണ് എന്ന രീതിയിലേക്കാണ് അത് പറഞ്ഞു വെച്ചത്. പക്ഷേ അത് വനത്തിനകത്ത് ജീവിക്കുന്നവർക്കെതിരെ ഉണ്ടാകുന്ന ആനയുടെ ആക്രമണം, വന്യജീവികളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ അവർക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് കിട്ടേണ്ട സ്വാഭാവികമായ നീതിയോ പരിഗണന പോലും കിട്ടുന്നില്ല. ആ സ്ഥലത്താണ് താൻ ഇടപെട്ടത് എന്നാണ് PV Anvar പറയുന്നത്. അതുകൊണ്ട് PV അൻവറിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന്
ശരി, എന്തായാലും PV Anvar ഇപ്പോൾ പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. ഏതൊക്കെ രീതിയിലാണ് ഇനി പ്രതിഷേധങ്ങൾ ഉണ്ടാവുക, നിയമ നടപടികളിലേക്ക് പോവുക എന്നൊക്കെ കാത്തിരുന്ന് കാണാം.